കൂട്ടുകാരെ, ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അങ്ങനെ രാവിലെ ഞാൻ എന്താ ചെയ്യാൻ പോകണമെന്നറിയാമോ? ചിക്കൻ കറി വയ്ക്കാൻ പോവുകയാണ്. രാവിലെ ദോശയ്ക്കും പിന്നെ ഉച്ചയ്ക്ക് ബിരിയാണിയൊക്കെയാണ് വയ്ക്കാൻ പോണത്. അതിലേക്ക് വേണ്ടി എല്ലാം കണക്കാക്കി കുറച്ച് ചിക്കൻ വാങ്ങിച്ചത് വച്ചിട്ടുണ്ടായിരുന്നു. അതങ്ങനെ ഞങ്ങൾ ചിക്കൻ കറി വയ്ക്കാൻ പോവുകയാണ്. രാവിലെ ഞാൻ ചിക്കൻ കറിയൊക്കെ വച്ചതിന് ശേഷം റബ്ബർ പാലെടുക്കാൻ പോവും. പിന്നെ വന്നിട്ടാണ് ബാക്കി പരിപാടികളൊക്കെ. നിങ്ങളെല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും രാവിലെ തന്നെ ഗുഡ് മോർണിംഗ്. എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിശ്വസിക്കണം. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഞാൻ വീണ്ടും എല്ലാ ദിവസവും വീഡിയോ ഇട്ട് വരണുണ്ട്. എല്ലാവരും എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യുക. ഇങ്ങനെ രാവിലെ ഇതാ ചിക്കൻ കറി റെഡിയായി വരികയാണ്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നിങ്ങളെല്ലാവരും സുഖമായിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും വളരെയധികം താങ്ക്സാണ്. പിന്നെ അതുപോലെ തന്നെ സുമോദിനെ കുറച്ച് ദിവസം കൊണ്ട് കാണാനില്ല. എന്ത് പറ്റി? ആൾ നാട്ടിലില്ല എന്നുണ്ടോ, ഗൾഫിലോട്ടോ പോയെന്നറിഞ്ഞില്ല. വീഡിയോ ഒന്നും കാണുന്നത് കണ്ടില്ല, കമൻ്റ് ഇടുന്നതൊന്നും കാണാനില്ല. കമൻ്റ് ഇടാതിരിക്കുമ്പം വീഡിയോ കാണുന്നില്ല എന്നൊരു തോന്നലാണ്, അതുകൊണ്ടാണ് അങ്ങനെ ചോദിച്ചത്. സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പിന്നെ അതേപോലെ തന്നെ എല്ലാവർക്കും അങ്ങനെ ദാ രാവിലെ കൂട്ടൊക്കെ റെഡിയാക്കി ചിക്കനൊക്കെ വയ്ക്കുകയാണ്. എല്ലാവർക്കും ചിക്കൻ വയ്ക്കേണ്ട രീതികളൊക്കെ അറിയാം. അപ്പോൾ നമ്മൾ ഇടുമ്പം തന്നെ പറയില്ലോ, നിങ്ങളിട്ടാൽ മാത്രമേ നമുക്കറിയാവൂ. എന്നോട് ഒന്ന് രണ്ട് പേര് ചോദിക്കുമോ, നിനക്ക് മാത്രമേ ചിക്കൻ വയ്ക്കാൻ അറിയാവൂ എന്ന്. ഞങ്ങളെ നാട്ടിലുള്ള ചിലർ കേട്ടോ, അങ്ങനെയുള്ള ചില ആൾക്കാർ കാണുമല്ലോ, ഒരുപാട് സപ്പോർട്ടീവ് ഉള്ള ആൾക്കാരുണ്ട്. അതിലിടയിൽ ഏതെങ്കിലും ഒരെണ്ണം കാണുമല്ലോ. പണ്ടുള്ള ആളുകൾ പറയില്ലേ, ഇടയ്ക്കൊരു കുരുപ്പ് കാണുമെന്ന്. അതേപോലെ എവിടെയെങ്കിലും ഒരു കുരുപ്പ് കാണും. അത് നമ്മൾ മുഖവിലയ്ക്ക് എടുക്കാറില്ല. പിന്നെ അങ്ങനെ ദാ ചിക്കൻ കറിയൊക്കെ റെഡിയായി, ഏകദേശമൊക്കെ റെഡിയായി വരണുണ്ട്. നിങ്ങളെല്ലാവരും വരണം കേട്ടോ. ഞാനിത് കഴിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് വീഡിയോ ഇടുന്നത്. നിങ്ങൾ വന്നിട്ട് ഒരു കാര്യവുമില്ല. എന്നാലും ഞാൻ വെറുതെ ഒന്ന് വിളിച്ചത് മാത്രമാണ്. അങ്ങനെ ദാ ചിക്കൻ ഏകദേശം കൂട്ടൊക്കെ റെഡിയായി. അതിന് ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് വേവിച്ച് റെഡിയാക്കി മാറ്റി വച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ബിരിയാണി ഇതാ ചോറ് റെഡിയായി വരെയാണ്. ഏകദേശം അത് ഒരു മുക്കാൽ വേവൊക്കെ ആയി കഴിഞ്ഞു. അത് കഴിഞ്ഞു ദാ ചിക്കൻ ഇട്ട് ഞാൻ അതിനെ ഒന്ന് റെഡിയാക്കി വച്ചു കഴിഞ്ഞു. അങ്ങനെ ഇന്നത്തെ ഉച്ച ഊണ് ബിരിയാണി കേട്ടോ. നമ്മളന്ന് ബിരിയാണി മാത്രം മതിയെന്ന് വിചാരിച്ചു. അങ്ങനെ ഇന്നൊരു ഉച്ച ഊണിന് ബിരിയാണി, നമ്മൾ വിഭവസമൃദ്ധമായ ഒരു ബിരിയാണിയാണ് കേട്ടോ. നമ്മൾ സാധാരണ ഹോട്ടലിൽ നിന്ന് കഴിക്കും പോലെ ആ രീതിയിൽ തന്നെ ഒന്ന് സെറ്റ് ചെയ്തെടുത്തു. അങ്ങനെ ദേ ബിരിയാണി കഴിച്ചു കഴിഞ്ഞു. നിങ്ങൾ ഈ വീഡിയോ കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. അതിനുശേഷം ദാ എൻ്റെ ബിരിയാണി കഴിപ്പും കൂടെ നിങ്ങളൊന്ന് കണ്ടു നോക്കണം കേട്ടോ. ഞങ്ങൾ കുഞ്ഞടുത്തിരിപ്പുണ്ട്, അവനും കൂടെ കൊടുക്കാൻ കഴിഞ്ഞ് ഞാൻ തറയിലാണ് ഇരിക്കുന്നത്. അവൻ അടുത്തിരിപ്പുണ്ട്. അവനെ ഒന്ന് നല്ല രീതിയിൽ ബിരിയാണി കഴിച്ചു കേട്ടോ. അവന് ചോറിനേക്കാളും ബിരിയാണിയാണ് ഇഷ്ടമെന്ന് ഇന്നാണ് മനസ്സിലായത്. അവൻ വയറ് നിറച്ച് ബിരിയാണിയൊക്കെ കഴിച്ചു. അതിൻ്റെ അടുത്ത സൈഡിൽ തന്നെ ഇരിപ്പുണ്ട് കക്ഷി. അവിടെ ഇരുന്ന് കുറേശ്ശെ ഞാൻ വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട്, കഴിക്കുകയാണ്. പിന്നെ ഇതൊക്കെ തന്നെ കേട്ടോ എൻ്റെ വീഡിയോ. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണേ.
ഇന്ന് എല്ലായിടവും കാറ്റ്, മഴ, ബഹളങ്ങളാണല്ലേ. എല്ലായിടവും കാറ്റ്, മഴ, മരങ്ങളൊക്കെ മുറിഞ്ഞ് വീഴൽ, ഇതൊക്കെയാണ് അല്ലേ ഇന്നത്തെ. അപ്പം നമ്മൾ അതേപോലെ തന്നെ നമുക്ക് ഷുഗറൊക്കെ, കൊളസ്ട്രോളോ BP അങ്ങനെ ഒക്കെ ഉണ്ടെങ്കിൽ കൊളസ്ട്രോളിനൊക്കെ പറ്റിയ ഒരു ഔഷധമാണ് നമ്മളെ പേരയില. പേരയിലയിട്ട് വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ കൊളസ്ട്രോളിന് നല്ലതാണ്. അതേപോലെ തന്നെ മഷിത്തണ്ട്, അതിന് നാട്ടിൽ വേറെ എന്തെങ്കിലും പേര് പറയണമെന്നോ, അതിട്ട് വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ നമ്മളെ BPക്ക് നല്ലതാണ് എന്നൊക്കെ പറയണുണ്ട്. അതൊക്കെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അത് കഴിഞ്ഞ് കുളിയും തേവാരവും ഒക്കെ കഴിഞ്ഞു. ഇനി രാത്രിയത്തേക്ക് വേണ്ടി കുറേ മരിച്ചിനി മുറിച്ച് വെച്ചു, അതായത് കപ്പ മുറിച്ച് വെച്ച് ചിക്കനും കൂടെ റെഡിയാക്കി. രാത്രി കപ്പയും ചിക്കനും ഒക്കെ ആയിരുന്നു ഇന്നത്തെ വീട്ടുവിശേഷം. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് സ്നേഹത്തോടെ എല്ലാവർക്കും thank you. ഞാനിതാ കപ്പയും കാപ്പിയാണ് കേട്ടോ, കാപ്പിയൊക്കെ ഇട്ട് കപ്പയും നമ്മളെ ചിക്കൻ കറിയായിട്ടൊക്കെ കഴിച്ചു. അങ്ങനെ എല്ലാവർക്കും വളരെയധികം സ്നേഹത്തോടു കൂടി thank you, good morning.